ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ LXI ബ്രെസയിൽ Urbano kit ആക്സസറൈഡ് ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണിത്. Urbano kit most value for money ആയിട്ട് വരുന്നത് ശരിക്കും ഈ ഒരു ബേസ് വേരിയന്റിലാണ്. ഈ ബേസ് വേരിയന്റിലുള്ള അർബാനോ കിറ്റും കൂടി നിങ്ങൾ ആക്സസറൈഡ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ അർബാനോ കിറ്റ് ആക്സസറൈഡ് ചെയ്ത വാഹനത്തിൽ എന്തെല്ലാമാണ് ആ കിറ്റിൽ വരുന്നത്, അർബാനോ കിറ്റ് ഉൾപ്പെടെ എത്രയാണ് അതിന്റെ on road price, normal LXI വേരിയന്റിന് എത്രയാണ് ഓൺ റോഡ് പ്രൈസ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Brezza LXI വേരിയന്റിൽ അർബാനോ കിറ്റ് ആക്സസറി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ VXI വേരിയന്റിനേക്കാളും എക്സ്റ്റീരിയറിൽ ലുക്കുള്ളൊരു വാഹനമായിട്ട് LXI മാറും. VXI and LXIയുടെ പ്രൈസ് ഡിഫറൻസ് വരുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ 1.5 ലക്ഷം രൂപ എന്നുള്ള പ്രൈസ് ഡിഫറൻസിൽ വെറും 15,000 രൂപ കൊടുത്ത് ഈ അർബാനോ കിറ്റ് ആക്സസറി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാവുന്നതാണ്. അർബാനോ കിറ്റിന് ടോട്ടൽ കോസ്റ്റ് വരുന്നത് ഏകദേശം 52,300 രൂപയാണ്. ആ ഒരു ഫുൾ കിറ്റ് വെറും 15,000 രൂപ നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വാഹനത്തിൽ ചെയ്യാം. ഇതിപ്പോൾ റെഡി ഡെലിവറി ആയിട്ടുള്ളൊരു വാഹനമാണ്. അർബാനോ കിറ്റ് ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഈ അർബാനോ കിറ്റിൽ എന്തെല്ലാം വരുന്നുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ അർബാനോ കിറ്റ് ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു LXI വേരിയന്റിലാണ്. കാര്യം അത്യാവശ്യം വേണ്ട എല്ലാ ആഡോൺസും അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഫ്രണ്ടിലെ ഒരു ഗ്രില്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്രോം ഫിനിഷ് ഈ അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഈ ടോപ്പിലെ ക്രോം മാത്രമാണ് വാഹനത്തിൻ്റെ വേരിയൻറ്റിൽ വരുന്നുള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് LXIയിലും VXIയിലും എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. പിന്നെ നമുക്ക് താഴെ ഇവിടെ ആ ഒരു fog light, LED fog light വരുന്നുണ്ട്. ആ ഫോഗ് ലൈറ്റിന് ഒരു ഗാർണിഷും ഈ അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ LXI VXIയിൽ സിമിലർ ഹാലജൻ യൂണിറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് ഫ്രണ്ടിലും ബാക്കിലും ഒരു സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്. അത് സ്കിഡ് പ്ലേറ്റ് ഈ ഒരു ബോഡി കളറിനോട് മാച്ചിങ് ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്. ഒരു ബ്രഷ്ഡ് ഗോൾഡ് ഫിനിഷ് എന്നുള്ള രീതിയിലാണ് സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ വരുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീൽ ആർച്ചിൻ്റെ മുകളിലൊരു ഗാർണിഷാണ് അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അത് എനിക്ക് തോന്നുന്നു 6,000 രൂപയും കണ്ടാണ് ആ ഒരു പീസിന് മാത്രം നമുക്ക് കോസ്റ്റ് വരുന്നത്. അത് ഈ ഒരു വാഹനം ഒരു മസ്കുലർ ലുക്കൊക്കെ ഫീൽ ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. വീൽ സൈസ് കാര്യങ്ങൾ എല്ലാ വേരിയൻറ്റിലും സെയിം ആണ്. ഇപ്പോൾ ഈ വാഹനത്തിൽ ഒരു 40,000 ഒക്കെ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ടോപ്പ് എൻഡിൻ്റെ സെയിം അലോയ്സിലേക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ എക്സ്റ്റീരിയർ ലുക്ക് ഒരു എൻറ്റയർലി ഒരു എന്താ പറയുക, ബ്രാൻഡ് ന്യൂ അല്ലെങ്കിൽ ഒരു പ്രീമിയം ലുക്കിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ ഒരു ലോവർ വിൻഡോ ഗാർണിഷ്. അത് ബാക്ക് വശം വരെ പോകുന്ന ടോപ്പ് എൻഡിൻ്റെ സിമിലർ ലുക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ഇവിടെയും ഒരു ഡോർ ക്ലാഡിങ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതും സിൽവർ ഫിനിഷിൽ ഒരു ക്രോം ഇൻസെറ്റ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതും അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇനിയും ബാക്കിൽ നിന്നാണ് മറ്റു കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ കണ്ട രീതിയിൽ തന്നെയുള്ള ഒരു സ്കിഡ് പ്ലേറ്റ് ബാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ ഒരു ബ്രഷ്ഡ് ഗോൾഡൻ ഫിനിഷിലെന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതായത് ഇതിൽ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റം ആണ് വിത്ത് 4 സ്പീക്കർ, റിവേഴ്സ് ക്യാമറ, അത് Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊരു പാഴ്സൽ ട്രേയും ഈ അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
ഈ പാഴ്സൽ ട്രേക്ക് മാത്രം ഞാൻ മേടിച്ചത് എന്തോ 3000 രൂപ എന്തോ സ്പെൻഡ് ചെയ്തിട്ടാണ് പാഴ്സൽ ട്രേ വാങ്ങിച്ചത്. അപ്പോൾ ഈ പാഴ്സൽ ട്രേ നമുക്ക് വരുന്നുണ്ട്. എനിക്കിതിനകത്ത് മിസ്സിംഗ് ആയിട്ട് തോന്നിയ ഒരേ ഒരു കാര്യം ബാക്കിലെ ഹെഡ് റെസ്റ്റാണ്. അതിപ്പോൾ പല ഷോറൂമുകളുടെ പുറത്തുനിന്നാണ് നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാം. ഇന്റീരിയറിൽ നിന്നുള്ള കിറ്റ് നോക്കുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഈ ഒരു Brezza എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങോട് കൂടി ഒരു സ്റ്റീൽ ഗാർഡാണ്. അത് ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു 3D മാറ്റ് ഈ ആക്സസറി കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ മെയിനായിട്ടുള്ള ഡിഫറൻസ് വരുന്നത് ഈ വാഹനത്തിൻ്റെ മ്യൂസിക് സിസ്റ്റത്തിലാണ്. ഇതൊരു 9 ഇഞ്ചിൻ്റെ Android Auto Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു ഫുൾ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ളൊരു റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ റിവേഴ്സ് ക്യാമറ അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടി ഫുൾ സ്ക്രീനിൽ കാണാൻ പറ്റുന്ന ഒരു ക്യാമറയാണ്. അത്യാവശ്യം നല്ല മ്യൂസിക് ക്ലാരിറ്റി കാര്യങ്ങളൊക്കെയാണ് തരുന്നത്. 4 സ്പീക്കറും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു VXI variant മേടിക്കുന്ന ഒരാൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ LXI variant എടുത്തിട്ട് Urbano kit ചെയ്യുക എന്നുള്ളത്. അതിനകത്ത് എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയത് ഒന്നെങ്കിൽ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഇത്രയും പൈസ കൊടുത്തൊരു വാഹനം മേടിക്കുമ്പോൾ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് അത്യാവശ്യമാണ്. പക്ഷേ ഇപ്പോൾ പുറത്തുനിന്ന് പല ഔട്ട്സൈഡ് ആക്സസറി ഷോപ്പുകളിലും സ്റ്റിയറിംഗ് തന്നെ അവർ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് കൺട്രോൾസ് വരുന്നുണ്ട്, നമ്മളുടെ ക്രൂസ് കൺട്രോളിൻ്റെ ബട്ടൺസ് വരുന്നുണ്ട്. അത് എംറ്റി ആയിട്ടാണ് ഇരിക്കുകയുള്ളൂ. പിന്നെ എനിക്ക് ഒരു മിസ്സിംഗ് ആയിട്ട് തോന്നിയ കാര്യമാണ് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ. ശരിക്കും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ല. പക്ഷേ നമുക്ക് ആ ക്ലൈമറ്റൊക്കെ കൺട്രോൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഫീല് അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. LXI വേരിയൻറ്റും VXI വേരിയൻറ്റിലും നമ്മൾ ആദ്യം പറഞ്ഞത് 1,60,000 രൂപയാണ് പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. ആ 1,60,000 രൂപയുടെ എക്സ്റ്റീരിയറിലെ ലുക്ക് എന്ന് പറഞ്ഞാൽ വെറും 15,000 രൂപ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ VXIയുടെ സിമിലർ ലുക്കിലേക്കായി. ആകെ മിസ്സിംഗ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. പിന്നെ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റുകൾ വരുന്നില്ല. എനിക്ക് തോന്നുന്നു പുറത്ത് 2000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റും ബാക്കിലെ ഹെഡ് റെസ്റ്റും 2000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 35,000 രൂപ ഓൾ ടുഗദർ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ Urbano കിറ്റ് ഉൾപ്പെടെ ഈ വാഹനം VXIനേക്കാളും ലുക്കുള്ളൊരു വാഹനമായിട്ട് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ LXI വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് നിങ്ങൾക്ക് 9,71,000 രൂപയ്ക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. എക്സ്ചേഞ്ച് ബോണസ് വരുന്നില്ല. 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വാഹനവും എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 15,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും അതിനകത്ത് അവൈലബിൾ ആണ്. അഡീഷണലി നിങ്ങൾക്ക് കിട്ടും. ഈ Urbano കിറ്റ് അതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ 9,86,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. ഇപ്പോൾ Urbano കിറ്റിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അഡീഷണൽ ഒരു 20,000 രൂപ സ്പെൻഡ് ചെയ്തൊരു സീറ്റ് കവറും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും ബാക്കിൽ ഹെഡ് റെസ്റ്റിനൊരു ബാക്കിൽ രണ്ട് ഹെഡ് റെസ്റ്റ്, പിന്നെ സ്റ്റിയറിംഗ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 25,000 30,000-ത്തിനടുത്തേ കോസ്റ്റ് വരുന്നുള്ളൂ. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് നിങ്ങൾക്ക് ഈ വാഹനം കൺവേർട്ട് ചെയ്യാം. AC-യുടെ ഒരു പോർഷൻ മാത്രമാണ് നമുക്ക് ഈ ഒരു രീതിയിൽ നിൽക്കുകയുള്ളൂ. അത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഞാനൊരു സ്ഥലത്തും ആക്സസറി ആയിട്ട് ആഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ശരിക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ഞാൻ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഒത്തിരി വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും LXI variant എടുത്ത് ആക്സസറീസ് ചെയ്യുന്നത് ഷോറൂമിൽ നിന്നാലും പുറത്തുനിന്നാണെങ്കിലും. പുറത്തുനിന്ന് ആക്സസറി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ വയർ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മേക്ക് ഷുവർ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ നമ്മുടെ വാറന്റിന്റെ കാര്യങ്ങളൊക്കെ അത് ബാധിക്കും. അതല്ലാണ്ട് പ്രോപ്പറായിട്ട് ചെയ്യുന്ന പല സെന്ററുകളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്യുക അങ്ങനത്തെ വർക്ക് കാര്യങ്ങളൊന്നും ഷോറൂമിൽ നിന്ന് അവരെന്താണെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ബ്രെസ്സ കൺസിഡർ ചെയ്യുന്നവർ അല്ലെങ്കിൽ 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഏത് കാർ നോക്കുന്നവരാണെങ്കിലും ബ്രെസയും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾ മറ്റു വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയതിൻ്റെ കൂടെ ബ്രെസയും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫൈനൽ ഡിസിഷൻ ബ്രെസയിലേക്കാണ് എത്തുള്ളൂ. ഇനി അല്ല കുറച്ചുകൂടി ഫീച്ചേഴ്സുള്ള ഒരു വാഹനം വേണമെങ്കിൽ നമുക്ക് ഫ്രോങ്സ് പോലെയുള്ള വാഹനങ്ങൾ നോക്കാം. അതല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു SUV ലുക്കുള്ള ഒരു വാഹനം വേണമെങ്കിൽ ബ്രെസയിലേക്ക് പോകാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.